ഹലോ നമസ്കാരം, ഞാൻ Athira, Athira's crop and growth നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് വെജിറ്റബിൾ വേസ്റ്റ് വെച്ചിട്ട് നല്ല പൊടി പൊടിയായിട്ടുള്ള compost എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. അത് വളരെ സിമ്പിൾ. നമ്മൾ ഒരുപാട് രീതിയിൽ ഈ ഒരു composting മെത്തേഡ് പറഞ്ഞിട്ടുണ്ട്. അതിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് നമ്മളിന്ന് പറയുന്നത്. സ്ലറി ഇല്ലാണ്ട് നല്ല compost രീതിയിലാണ് നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഇതുപോലുള്ളൊരു മൺചട്ടിയിലാണ് നമ്മൾ ഈ ഒരു വളം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത്.
അതുപോലെ മണ്ണിര compost ഉണ്ടാക്കാനും വളരെ നല്ലതാണ് ഇതുപോലുള്ള മൺകലങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മൺകലത്തിൻ്റെ ഏറ്റവും അടിയിലേക്കായിട്ട് കരിയില, ഉണങ്ങിയ കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ശീമക്കൊന്നയുടെ ഇലയൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നന്നായിരിക്കും കേട്ടോ. ശീമക്കൊന്നയുടെ ഇല കൂടെ ഇടുകയാണെന്നുണ്ടെങ്കിൽ വളമായിട്ടും ഒരു കീടനാശിനിയായിട്ടും ഈ ഒരു ശീമക്കൊന്നയുടെ ഇല ഉപയോഗിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു ഉണങ്ങിയ ഇല ഇടുന്നതിലൂടെ നമ്മൾ ഈ ഒരു പച്ചക്കറി വേസ്റ്റിൽ നിന്നുണ്ടാകുന്ന വെള്ളത്തിനെ നന്നായിട്ട് വലിച്ചെടുക്കും ഈ ഒരു കരിയില. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞ് കുറച്ച് ഡ്രൈ ആയിട്ട് നമ്മൾ compost കിട്ടാനും സഹായിക്കും. അടുത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മണ്ണാണ്. മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാസവളമൊന്നും ഉപയോഗിക്കാത്ത നല്ല മണ്ണാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. 2 പിടി മണ്ണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഈ ഒരു വെജിറ്റബിളിൻ്റെ compost ഉണ്ടാക്കുമ്പം ഏറെ പേരും പറയാറുണ്ട് പുഴുശല്യം ഉണ്ടാവാറുണ്ട് എന്ന്. ഈ ഒരു പുഴുവാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു വെജിറ്റബിളിൻ്റെ വേസ്റ്റ് കമ്പോസ്റ്റാക്കി തരുന്നത്. അപ്പോൾ കൂടുതലായിട്ട് പുഴു വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മണ്ണ് കൂടുതലായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒരു 2 പിടിയും കൂടെ ഏറെ ഇട്ട് കൊടുത്താൽ മതി. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ചകിരിച്ചോറാണ്. കുറച്ച് ഡ്രൈ ആയിട്ടുള്ളൊരു ചകിരിച്ചോറാണ് എടുക്കേണ്ടത്. ഈ ഒരു വെജിറ്റബിളിൻ്റെ വേസ്റ്റിൽ നിന്നും ഒരു നനവിറങ്ങി വരും. അതിനോടൊപ്പം ഈ ഒരു ചകിരിച്ചോറ് കുറച്ച് ഡ്രൈ ആയിരുന്നു കഴിഞ്ഞാൽ നനവ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. കൂടുതലായിട്ടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, 2 പിടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ ഈ ഒരു വെജിറ്റബിളിൻ്റെ വേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാനൊരു 3-4 ദിവസത്തെ വേസ്റ്റ് കളക്ട് ചെയ്തതാണ്, അതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ കുറച്ച് പേര്, ഒരു 2 പേരും 4 പേരൊക്കെയാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വേസ്റ്റ് നമുക്കൊരു 4 ദിവസം കൂടുമ്പോഴൊക്കെ അല്ലേ ഇത്ര വേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വലുപ്പമുള്ള ഒരു ചട്ടിയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ compost ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അടുത്തതായിട്ട് നമ്മൾ മണ്ണ് തന്നെയാണ്, 2 പിടി മണ്ണ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിങ്ങനെ ഓരോ ലെയർ ലെയറായിട്ടാണ് നമ്മൾ ചെയ്തു വരുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ചകിരിച്ചോറാണ് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് അടുത്ത ദിവസത്തെ വെജിറ്റബിളിൻ്റെ വേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെ ഓരോ ദിവസം റിപ്പീറ്റ് ചെയ്യുക. അടുത്തായിട്ട് ഇത് പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് പച്ചച്ചാണക സ്ലറിയാണ്. ഈ ഒരു പച്ചച്ചാണക സ്ലറിക്ക് പകരം നമുക്ക് ശർക്കര പാനിയൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു ശർക്കര പാനി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലർ ഉറുമ്പ് വരുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് തൈര് ഒഴിച്ച് കൊടുത്താലും മതി. തൈര് ഒഴിച്ച് കൊടുക്കാം, ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം, പച്ച ചാണകം ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഓരോ ദിവസത്തെ വെജിറ്റബിളിൻ്റെ വേസ്റ്റ് ഇതുപോലെ ഇട്ടിട്ട് ഈ സ്റ്റെപ്പ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ എത്രയാണോ നമ്മൾ വീട്ടിൽ വേസ്റ്റ് വരുന്നത് ആ ഒരു കുടുക്ക നിറയെ നമ്മൾ വെച്ചതിന് ശേഷം നമ്മളിനി ഇത് 60 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ നമ്മൾ 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ നമ്മൾ ഇത് വന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി, വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ നമുക്ക് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം.
കൊടുക്കുക.
ശേഷം തണലുള്ളൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ 60 ദിവസത്തിന് ശേഷം നമ്മൾ ഈ ഒരു മൺകുടുക്ക ഓപ്പൺ ചെയ്ത് നോക്കാൻ വേണ്ടി പോവുകയാണ്. കണ്ടോ, നന്നായിട്ട് പൊടിഞ്ഞ നല്ല കമ്പോസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു വളം കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് തന്നെ ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഇടയ്ക്ക് 10 ദിവസം കൂടുമ്പോൾ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂടുതലായി വന്നപ്പോൾ ഞാൻ കുറച്ച് ചകിരിച്ചോറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ചകിരിച്ചോറും കൂടെ ഇട്ട് മാനേജ് ചെയ്തു. നമുക്ക് സ്ലറി പോലെ കിട്ടേണ്ട ആവശ്യമില്ല, compost തന്നെ കിട്ടണം. നമുക്കിതിൽ നിന്നുള്ള സ്ലറി കിട്ടാൻ വേണ്ടിയിട്ട് വേറൊരു ഐഡിയ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കിതൊരു compost വളമായിട്ട് കിട്ടിയാൽ മതിയായിരുന്നു. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് ഇതിലേക്ക് ചകിരിച്ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസി കാണിക്കാൻ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇത് ചെരിഞ്ഞ് കാണിച്ചു തരാം. അതുണ്ടോ, നമ്മളിത് നിറയെ വെജിറ്റബിളിൻ്റെ വേസ്റ്റ് ഓരോരോ ലെയർ ലെയറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ compost കിട്ടി വന്നപ്പോൾ വളരെ കുറച്ച് കമ്പോസ്റ്റേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ അലിഞ്ഞ് പൊടിയായി ഇങ്ങനെ വരുമ്പോഴേക്കും ഒക്കെ ചെറിയ ചെറിയ ഏറ്റവും അടിയിലേക്ക് അടിഞ്ഞടിഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ കുറച്ച് compost മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. എങ്കിലും നമുക്ക് കുറച്ച് ചെടികൾക്ക് ഒരു 10 ഗ്രോ ബാഗെങ്കിലും കൃഷി ചെയ്യുന്നവർക്ക് 10 ഗ്രോ ബാഗിലേക്കൊക്കെ ഇടാനുള്ള വളം ഇത് ധാരാളമാണ്. അപ്പോൾ ഈ ഒരു compost നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലുള്ള ബ്ലാക്ക് സോൾജേഴ്സ് ലാർവയാണ് ഇത് നമുക്ക് compost ആക്കി തരുന്നത്. ഈ ഒരു compost ഉണ്ടാക്കിയിരുന്ന മൺകുടുക്കയുടെ അടപ്പിൽ നമ്മൾ ഹോൾ ഇടിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഹോൾ വഴി ബ്ലാക്ക് സോൾജേഴ്സ് ലാർവയ്ക്ക് ഉള്ളിൽ കയറിയിട്ട് മുട്ടയിട്ടിട്ട് പെറ്റി പെരുകാവുന്നതാണ്. അവരാണ് നമുക്കിത് മെയിനായിട്ട് compost ആക്കി തരുന്നത്. അപ്പോൾ ഇത്രയും നല്ല ഫൈനായിട്ട് പൊടിച്ച compost നമുക്ക് പൈസ കൊടുത്ത് പുറത്തുനിന്ന് വളമൊന്നും വാങ്ങിക്കേണ്ട. നമുക്കൊരു അടിവളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചാണാപ്പൊടി, മണ്ണ്, ഈ ഒരു compost വളം ഒരേ അളവിൽ നമുക്ക് എടുത്തിട്ട് ചെടികൾ മാറ്റി നടാവുന്നതാണ്. നമ്മൾ ഇതിലേക്ക് ഡയറക്റ്റ് നമ്മൾ ചെടികൾ വെച്ച് കൊടുക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് പ്രായത്തിലുള്ളത്, ഇപ്പോൾ ഒരു ചിരങ്ങ ചെടിയാണ് വരുന്നത്. ഈ ഒരു ചിരങ്ങ വള്ളി വീശി തുടങ്ങുന്നുള്ളൂ, ചെറിയ പ്രായമാണ്. ഈ ഒരു പ്രായത്തിൽ നമുക്ക് നേരെ അതിൻ്റെ കടയിൽ തന്നെ പോയിട്ട് നമുക്ക് ഈ ഒരു വളം ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ വലിയൊരു പോസിറ്റീവ് ഭാഗം. കാരണം ഇതിൽ അത്ര കൂടുതലായിട്ടുള്ള ഡോസൊന്നും വരുന്നില്ല, അതായത് ചെടി വാടിപ്പോകുമൊന്നുമില്ല. കാരണം നമ്മൾ ഇതിൽ തന്നെ ഡയറക്റ്റ് മാറ്റി നടുന്ന പ്രായത്തിലുള്ള ചെടികൾ വെക്കുന്നതാണ്. ആ ഒരു പ്രായം തൊട്ടിട്ട് ഇതുപോലെയുള്ള വെള്ളരി കായ്ച്ചു നിൽക്കുന്ന വെള്ളരിക്കും എല്ലാ പ്രായത്തിലുള്ള ചെടികൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു വളമാണ് ഈ ഒരു വളം. ഇത് മേൽവളമായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കോഴിവളം ഇട്ട് കൊടുക്കുക. കോഴിവളം ഈ ഒരു വളം ഒരേ അനുപാതത്തിലെടുത്തിട്ട് നമുക്ക് മേൽവളമായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. കോഴിവളം ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, തണുപ്പിച്ച കോഴിവളം മാത്രം ഉപയോഗിക്കുക. ഇത് ഇതുപോലെ വള്ളി വീശി തുടങ്ങിയിരിക്കുന്നതാണ്. ഈ ഒരു പ്രായത്തിലും നമുക്കിത് ഇതിൻ്റെ നേരെ കടയിലും കുറച്ച് വിട്ടിട്ടും എങ്ങനെയാണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക.
വലിയ കുഴപ്പങ്ങളൊന്നും വരുന്നില്ല. ഈ ഒരു compost ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതിൽ നിന്നും പുളിപ്പുള്ള ചെറുനാരങ്ങ കൂടെ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ, ഓറഞ്ച്, ചെറുനാരങ്ങ മുതലായവ കൂടെ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കമ്പോസ്റ്റിൽ വെജിറ്റബിളിൻ്റെ വേസ്റ്റ് ഇടുന്നതിന് കൂടെ തന്നെ നമുക്ക് മണ്ണിരേനെ കൂടെ ഇട്ട് കൊടുക്കുക. കാരണം അപ്പോൾ അത് നല്ലൊരു മണ്ണിര compost ആവും. ഒന്നുകിൽ മണ്ണിര ഇതൊരു compost ആക്കി തരും, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ബ്ലാക്ക് സോൾജേഴ്സ് ലാർവയാണ് compost ആക്കി തരിക. അപ്പോൾ നമുക്ക് വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പൈസ കൊടുക്കണം, കൃഷിക്കുള്ള വളങ്ങൾ വാങ്ങിക്കണം എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുന്നവർ ഒരിക്കലും വിഷമിച്ചിരിക്കേണ്ട. നമ്മളെ വീട്ടിൽ തന്നെ ഇതുപോലുള്ള കുഞ്ഞു മൺകുടുക്കയോ മൺചട്ടി, നമ്മൾ ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കുഞ്ഞു മൺചട്ടിയിലോ ഒക്കെ നമുക്ക് ഇതുപോലുള്ള വളങ്ങൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മളെ വീട്ടിൽ നിന്നും വരുന്ന വേസ്റ്റ്, ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ വേസ്റ്റ് എവിടെ കൊണ്ടുപോയി ഒഴിവാക്കുന്നുള്ളത്. അതൊരു നല്ലൊരു സൊല്യൂഷനും കൂടിയാണ്. അതുപോലെ ആർക്കെങ്കിലും വിത്ത്, നമ്മൾ 15 തരം വിത്തുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 150 രൂപ ഒരു പാക്കറ്റിന് 10 രൂപയേ വരുന്നുള്ളൂ. 10 രൂപ പ്ലസ് CC 50 രൂപയാണ് വരുന്നത്. 150 പ്ലസ് CC 200 രൂപയ്ക്ക് നമ്മൾ വിത്തുകൾ ഓൾ കേരള സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. ലിക്വിഡായിട്ടാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചകിരിച്ചോറിൻ്റെ അളവ് കുറച്ചാൽ മാത്രം മതി. അടിഭാഗത്ത് നമ്മൾ ചെറിയൊരു PVC pipe കൂടെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്നും സ്ലറിങ് കിട്ടുന്നതാണ്. നമുക്കിവിടെ സ്ലറി കിട്ടേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാനിതിലേക്ക് കൂടുതലായിട്ട് നനവിനനുസരിച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുത്തത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്നാണ്. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. ഇതുപോലെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീട്ടിൽ കാണാം. ബൈ.